ഭൂട്ടാൻ വഴി കോടികൾ നികുതി വെട്ടിച്ചുള്ള വാഹനക്കടത്ത് കണ്ടെത്താനുള്ള കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി ഇടുക്കി അടിമാലിയിലും പരിശോധന. തിരുവനന്തപുരം സ്വദേശിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാർ കസ്റ്റംസ് അടിമാലിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം തിരൂരിൽ നിന്നാണ് ഇവർ വാഹനം വാങ്ങിയത്. മെക്കാനിക് പണികൾക്കായാണ് അടിമാലിയിൽ കാർ എത്തിച്ചത്. ഇതിനിടെയാണ് കസ്റ്റംസ് കാർ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തത്.
ചിപ്പു എൽസി ഗേൾ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം സ്വദേശിനി ശില്പാ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസറാണ് ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തത്. മെക്കാനിക്കൽ പണികൾക്കായാണ് കാർ അടിമാലിയിൽ എത്തിച്ചിരുന്നത്. മെക്കാനിക്കൽ ജോലികൾ തുടങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി കസ്റ്റംസിന്റെ പരിശോധന ഉണ്ടായതും വാഹനം കസ്റ്റഡിയിലെടുത്തതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ മലപ്പുറം തിരൂർ സ്വദേശികളായ ഡീലർമാരിൽ നിന്നാണ് ശില്പ വാഹനം വാങ്ങിയത്. മുൻപ് കർണാടക രജിസ്ട്രേഷൻ വാഹനമായിരുന്നു ഇത്. തിരൂർ സ്വദേശികളായ ഡീലർമാർ കർണാടക വാഹന വകുപ്പിൽ നിന്നുള്ള എൻ ഒ സിയും ആർ സി ബുക്കും കാണിച്ചിരുന്നുവെന്നും ശില്പ പറഞ്ഞു.
മുന്നേ ഞങ്ങൾ ഈ ഒരു വണ്ടി എടുത്തിരുന്നത് മലപ്പുറം തിരൂരിൽ നിന്നാണ്. കെ എൽ ഫിഫ്റ്റി ഫൈവ് എന്ന് പറഞ്ഞ രജിസ്ട്രേഷനിൽ നിന്നാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. കർണാടകയിൽ നിന്ന് എൻ ഒ സി കിട്ടി കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു വണ്ടിയാണ്. ആ വണ്ടിക്ക് ഇങ്ങനെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അത് നമ്മൾക്കിപ്പം ഇതിപ്പോ നമ്മൾ ഫിഫ്ത്ത് ഓണറാണ്. ഈ അഞ്ച് ഓണേഴ്സ് വരെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റൂലല്ലോ എന്താണ് ഇഷ്യൂ എന്ന്. കർണാടകയിലെ എൻ ഒ സി നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. പിന്നെ കെ എൽ ഫിഫ്റ്റി ഫൈവില് രജിസ്റ്റർ ചെയ്തു, അതും നമ്മൾ ചെക്ക് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
കർണാടക സ്വദേശികൾ വാഹനം വാങ്ങിയത് കോയമ്പത്തൂരിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. നിലവിൽ വാഹനത്തിന്റെ ഇപ്പോഴത്തെ ഉടമയായ ശില്പ വാഹനത്തിന്റെ അഞ്ചാമത്തെ ഓണറാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് മെക്കാനിക്കൽ പെയിന്റിംഗ് വർക്കുകളുമായി ശില്പ കാർ അടിമാലിയിലുള്ള വർക്ക്ഷോപ്പിലെത്തിച്ചത്. റാലി ഡ്രൈവറായ ശില്പ അധ്യാപന ജോലിയിൽ നിന്നും മിച്ചം കിട്ടിയ തുക കൂട്ടിവെച്ചാണ് തിരൂർ സ്വദേശികളിൽ നിന്നും ലാൻഡ് ക്രൂയിസർ തൊണ്ണൂറ്റാറ് മോഡൽ കാർ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത്. വാഹനം നഷ്ടമായാൽ ഇതുവരെ താൻ കൂട്ടിവെച്ച സമ്പാദ്യം ഇല്ലാതാകുമോ എന്ന ആശങ്ക ശില്പ പങ്കുവച്ചു. രാജ്യത്താകമാനം ആയിരത്തിലേറെ വാഹനങ്ങൾ കള്ളക്കടത്തിലൂടെ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇതിൽ ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. മുപ്പത്താറ് കാറുകൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ബാക്കിയുള്ളവ തേടുകയാണ് അന്വേഷണ സംഘം. Bineesh Antony, Kerala Vision News, Idukki.